ഞാൻ ലാസ്റ്റ് ടൈം അനുമോള് നല്ലോണം സ്നേഹിക്കുന്നു. എല്ലാവരും അനുമോള് സ്നേഹം അകത്ത് കുറവാത്ത കൊണ്ടാണ് ഞാൻ പറഞ്ഞത് അനുമോള് സ്നേഹിക്കുന്നു.
എന്തോ എങ്ങനെ?
Flashback.
പിന്നെ അനുമോളുടെ ഫാൻസ് എനിക്കൊന്ന് പറയാനുണ്ട്. അനുമോൾ ആക്ച്വലി ഒരു അടിപൊളി പ്ലെയർ ആണ്.
നീ എവിടെയെങ്കിലും ഉറച്ചു നിൽക്കടാ നായിന്റെ മോനെ.
അപ്പോ അവള് പിന്നെ ആ ജെൻഡർ കാർഡും ഇത് എന്നെ തൊട്ടു അവളെ തൊട്ടു ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
നീ നിന്റെ പണി നോക്കി പോട ചെക്ക.
അഴുക്കച്ചെറുക്കൻ തന്തേക്കാൾ മോശം.
നമുക്ക് ഗെയിം ഷോയിൽ കുറച്ച് വെറൈറ്റി വേണം, കുറച്ച് ഫണ്ണായിട്ട് ഗെയിം കളിക്കണം ഇനി.
Flashback.
Anumol ഭയങ്കര ഷാർപ്പാണ്, മെന്റലി ഭയങ്കര സ്മാർട്ടാണ്, നല്ല മൂവ്സ് ചെയ്യുന്നുണ്ട്.
അതേടാ, നിന്റെ ഈ ഡയലോഗ് ഒന്നും ഇവിടെ വേണ്ട, അവിടെ മതി. പിന്നെ നീ ഒരു കച്ചറയാണെന്ന് അവർക്ക് മനസ്സിലാകരുത്. നല്ല സ്റ്റാൻഡേർഡ്.
പഴയ മോഡൽസ് ഗെയിം കളിച്ച ബോറടിക്കും.
നീയാണല്ലോ കോടതി.
ആശാന്റെ കഴിവെച്ച് നോക്കുമ്പോ ആശാൻ ഈ ലെവലിലൊന്നും അറിയപ്പെടേണ്ട ആളല്ല, കുറച്ചും കൂടി ലോ ലെവലിൽ അറിയപ്പെടേണ്ട ആളാണ്.
കഴിവുണ്ടായിട്ട് മാത്രം കാര്യമില്ലടാ, കുറെയൊക്കെ ഭാഗ്യം കൂടി വേണം.
അപ്പൊ എനിക്ക് അങ്ങനെ തോന്നി സത്യം പറഞ്ഞാ. അതന്നെ അതന്നെ. ഞാൻ കേട്ടോ കേട്ടോ, ഇപ്പൊ വരാം.
ഇനി താഴോട്ടെ കാണാൻ വന്നാ പത്തായത്തിൽ നിന്ന് ഞാൻ പൂച്ചാട്ടിനെ തുറന്നു വിടും, അറിയാലോ അല്ലേ?
അനുമോളായിട്ട് അനുമോളും ആര്യൻ ആക്ച്വലി നല്ല ഫ്രണ്ട്സ് ആണ്.
ഈശ്വര, ഇവിടെ ആരുമില്ലല്ലോ ഇതൊന്ന് പറഞ്ഞു.
പോടെ പോടെ, വെറുതെ കൈമനക്കെടുത്താതെ.